നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ഈ പരിപാടിക്ക് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ MP സാറിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ബഹുമാനപ്പെട്ട അധ്യക്ഷ, ഉദ്ഘാടകൻ അടക്കമുള്ള വേദിയിൽ സദസ്സിലിരിക്കുന്ന ബഹുമാന്യരെ, എൻ്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ, സഹോദരി സഹോദരന്മാരെ, വളരെ സന്തോഷകരമായിട്ടാണ് നമ്മൾ കഴിഞ്ഞ 4 വർഷവും ഇത്തരത്തിലുള്ള നമ്മുടെ ഭിന്നശേഷി കുട്ടികളുടെ കലാപരിപാടികളും അതുപോലെ തന്നെ അവരുടെ ഓരോ പ്രവൃത്തികളും നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയും ഇത്തരത്തിലുള്ള കലാപരിപാടികളും അതുപോലെ തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രോത്സാഹനങ്ങളും അടുത്ത ഭരണസമിതി, ഈ ഭരണസമിതിയുടെ കാലാവധി ഇപ്പോൾ നേരത്തെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞ പോലെ ഒരു മാസം 1.5 മാസം കൊണ്ട് അവസാനിക്കും. പക്ഷേ അടുത്തു വരുന്ന പിന്നെ നമ്മുടെ ഭരണസമിതിയും ഇത്തരത്തിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് അവരെ പ്രോത്സാഹിപ്പിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാൻ മുന്നോട്ട് വരണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇവിടെ അവതരിപ്പിച്ച ഓരോ കലാപരിപാടികളും കാണുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സ് നിറയുകയാണ്. ഇവിടെ ഇരിക്കുന്ന അവരുടെ രക്ഷിതാക്കളോട് പിന്നെ ഞങ്ങൾക്ക് പറയാനുള്ളത്, അവർ ഭിന്നശേഷിക്കാരാണ്, ഭിന്നമായിട്ടുള്ള ശേഷിയുള്ളവർ. ചിലപ്പോൾ നമ്മളെക്കാളൊക്കെ നല്ല ശേഷിയുള്ളവരാണ് നമ്മുടെ മക്കളെ. അത് മനസ്സിലാക്കി തരാൻ, അതുപോലെ തന്നെ അത് കാണാനും അത് കേൾക്കാനും ആസ്വദിക്കാനുമുള്ള ഭാഗ്യം സിദ്ധിച്ച നമുക്കൊക്കെ അവരുടെ പേരിൽ നമുക്ക് അഭിനന്ദിക്കാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഒരു ചെറിയ കാര്യം ഇവിടെ സൂചിപ്പിക്കാൻ വിട്ടുപോകുമോ എന്ന ഒരാശങ്കയോടുകൂടി ചോദിക്കുകയാണ്. ഇവിടെ എൻ്റെ മുന്നിലിരിക്കുന്ന ഒരുപാട് വയോജനങ്ങളെ കാണുന്നുണ്ട് ഞാൻ. അവരോടാണ് റിക്വസ്റ്റ്. നാളെ നമ്മുടെ ദിനമാണ്, വയോജനങ്ങളുടെ ദിനമാണ്. അതുകൊണ്ട് എല്ലാവരും കൃത്യം 9 മണിക്ക് തന്നെ ഇവിടെ എത്തിച്ചേരണം. അതിന് മുന്നോടിയായി അതിൻ്റെ ഒരു പ്രചരണാർത്ഥം ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് സദസ്സ് നടത്തുന്നുണ്ട്. ആ പരിപാടിയിൽ എല്ലാവരും പങ്കെടുക്കണം. നമ്മുടെ യൂത്തന്മാരെക്കാളും എനിക്കിവിടെ പ്രാതിനിധ്യം കാണുന്നത് നമ്മുടെ വയോജനങ്ങളെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ആ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അടുത്തത് ആശംസ അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി വിജ്ഞാന കേരള കോർഡിനേറ്റർ ഉണ്ണിയേട്ടനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.